നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അശാന്തി ഒഴിയുന്നില്ല. വെടിനിർത്തലിന് ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഖത്തറിന്റെയും മറ്റു രാഷ്ട്രങ്ങളുടെയും ശ്രമങ്ങൾ പാളിപ്പോവുകയാണ്. വീണ്ടും ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെ പ്രമേയം കൊണ്ടുവരാനുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ വീണ്ടും പ്രമേയം. ഇസ്രായേൽ വെടിനിർത്തില്ലെന്നും അവരെ നിർബന്ധിപ്പിക്കുന്ന ഈ പ്രമേയം വീറ്റോ ചെയ്യുമെന്നും അമേരിക്ക. അശാന്തിയുടെ നിമിഷങ്ങൾ പശ്ചിമേഷ്യയിൽ അവസാനിക്കുന്നില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. UNൽ ഇസ്രായേലിനെതിരായ പ്രമേയം പാസ്സാവില്ല. അമേരിക്ക ആ പ്രമേയത്തെ വീറ്റോ ചെയ്യുമെന്ന് ഇതിനകം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇനിയും ഗാസയിൽ യുദ്ധം ചെയ്യാനുള്ള ലൈസൻസാണ് ഇസ്രായേലിന് അമേരിക്ക നൽകിയിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കരുതെന്ന് അമേരിക്കയ്ക്ക് ആഗ്രഹമുണ്ട്. റഫയിലേക്ക് കടന്നുള്ള കടന്നാക്രമണത്തിൽ മാത്രമാണ് അമേരിക്കയ്ക്ക് ചെറിയ എതിർപ്പുള്ളത്. റഫയിലേക്ക് കടന്നാൽ അവിടെ അധിവസിക്കുന്ന 15 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളുടെ ജീവന് വലിയ അപകടമുണ്ടാകുമെന്ന് ലോകരാഷ്ട്രങ്ങൾക്കൊപ്പം തന്നെ അമേരിക്കയ്ക്കും അറിയാം. അത് അമേരിക്ക ഇസ്രായേലിനോട് സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്. റഫയിലേക്കുള്ള സൈനിക വിന്യാസം വളരെ കൃത്യമായ ആലോചനയോടും പ്ലാനിങ്ങോടും കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് അമേരിക്ക പലതവണ പറയുന്നത് ഇത് മുൻകൂട്ടി കണ്ടാണ്. അതേസമയം റഫയിൽ കടന്നു കയറരുതെന്ന് അമേരിക്ക പറഞ്ഞിട്ടും റഫയിലേക്കുള്ള സൈനിക വിന്യാസം ഇസ്രായേൽ തുടരുകയാണ്. ഇതിലൂടെ ഖത്തറടക്കമുള്ള അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കിയത് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ രണ്ടു തട്ടിലായിരിക്കുന്നു. അമേരിക്ക ഇനി ഇസ്രായേലിനെ പിന്തുണയ്ക്കില്ല. ഇതുവരെ നടന്ന യുദ്ധത്തിൽ ഇസ്രായേലിന് ആവശ്യമായ സൈനിക സഹായവും എല്ലാ വെടിക്കോപ്പുകളും നൽകിയത് അമേരിക്കയാണ്. അമേരിക്കയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് അറബ് രാജ്യങ്ങളൊന്നും തന്നെ ഇസ്രായേലിനെ കടന്നാക്രമിക്കാത്തത്. എന്തിനേറെ പറയുന്നു, ഇസ്രായേലിന്റെ എല്ലാ അതിർത്തികളിലും സൈനിക വിന്യാസം നടത്തി ഇസ്രായേലിനെ കൈക്കുമ്പിളിലെന്ന പോലെ സുരക്ഷിതമാക്കിയത് അമേരിക്കയാണ്. ആ അമേരിക്ക ഇസ്രായേലിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നു. ഇനി ഇസ്രായേലിനെ വേണമെങ്കിൽ നമുക്ക് തകർക്കാം. അതിന്റെ ആദ്യപടിയായിട്ട് UNന്റെ സുരക്ഷാ കൗൺസിലിൽ വീണ്ടും ഇസ്രായേലിനെതിരെ പ്രമേയം കൊണ്ടുവരാം. എന്നാൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു അമേരിക്കയുടെ പ്രതികരണം. അമേരിക്ക വീണ്ടും പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലിനൊപ്പമാണ്. വെടിനിർത്തലിന് ഇസ്രായേലിനെ നിർബന്ധിക്കുന്ന പ്രമേയത്തെ ഞങ്ങൾ വീറ്റോ ചെയ്യും. ഇതാണ് അമേരിക്കയുടെ ഇസ്രായേൽ നിലപാട്. എല്ലാ കാലത്തും ഇസ്രായേലിനെ കൈക്കുമ്പിളിലെന്ന പോലെ സുരക്ഷിതമായി നിർത്തിയത് അമേരിക്കയാണ്. എന്തിനാണ് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ ഇത്രത്തോളം വിരളി പൂണ്ടിരിക്കുന്നത്? അതിന് കാരണമുണ്ട്. ഗാസയിൽ കഴിഞ്ഞ 4 മാസത്തിലധികമായി ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സേന. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലെ ഹമാസിന്റെ എല്ലാ ക്യാമ്പുകളും തച്ചു തകർത്തു.
ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലെ ഭൂഗർഭ അറകളെ തകർത്തു. അവിടെ നിന്നെല്ലാം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഹമാസിന്റെ ഭീകരവാദികൾ ചെന്നൊളിക്കുന്നത് റഫയിലാണ്. റഫ എന്ന് പറയുന്നത് ഈജിപ്തിന്റെ അതിർത്തിയാണ്. ഈജിപ്തിന്റെ അതിർത്തിയിലെ റഫയിൽ കഴിയുന്ന 15 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികൾക്കിടയിൽ ഒളിവിൽ കഴിയുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. ഈ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ രഹസ്യ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു ഹമാസ്. ആ ബങ്കറുകളിലാണ് ഹമാസിന്റെ നേതാക്കന്മാർ ഇപ്പോഴും സുരക്ഷിതമായി കഴിയുന്നത്. അങ്ങനെ ഹമാസിന്റെ ഭീകരവാദ നേതാക്കളും ഹമാസിന്റെ ഭീകരവാദികളും ഉള്ളത് കൊണ്ട് തന്നെയാണ് റഫയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത്. ലോകത്താരൊക്കെ എതിർത്താലും, ലോകത്തെ എല്ലാ രാജ്യങ്ങളും എതിർത്താലും ഞങ്ങൾ റഫയെ ആക്രമിക്കും. റഫയിൽ 15 ലക്ഷമല്ല 15 കോടി ആളുകളുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. റഫയെ ആക്രമിച്ച് ഞങ്ങൾ അവിടെയുള്ള ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കും. ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഒക്ടോബർ 7-ന് നടത്തിയ ക്രൂരതയ്ക്ക് ഞങ്ങൾ ഒരിക്കലും മാപ്പ് നൽകില്ല. ഈ റഫയിൽ കൂടി ആക്രമണം നടത്തി റഫയിലെ ഹമാസിന്റെ ഭീകരവാദികളെ കൂടി കൊന്നൊടുക്കിയില്ലെങ്കിൽ ഈ യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. ഈ യുദ്ധം ഇത്രയും നാൾ ചെയ്തതിന്റെ എല്ലാ ഫലങ്ങളും അതോടെ ഇല്ലാതാകും. അതുകൊണ്ട് ഇതിൽ നിന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ ലോകത്തെ ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ട് അമേരിക്കയോടക്കം UN അടക്കം ഇസ്രായേൽ പറയുന്നത് ഈ യുദ്ധത്തിൽ നിന്ന് ഞങ്ങളെ പിന്മാറ്റാൻ ശ്രമിക്കരുത്. ഞങ്ങളുടെ യുദ്ധം സാധാരണക്കാരോടല്ല, പാലസ്തീനികളോടല്ല, ഞങ്ങളുടെ യുദ്ധം തീവ്രവാദികളായ ഹമാസുകാരോടാണ്. അവരോടൊരു കോംപ്രമൈസിന് ഞങ്ങൾ തയ്യാറല്ലെന്ന് ഇസ്രായേൽ വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നു. അമേരിക്ക ഈ തീരുമാനത്തിനെ പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ UNൽ ഇസ്രായേലിനെതിരായ പ്രമേയം പാസ്സാവില്ല. അമേരിക്ക വീറ്റോ ചെയ്യും. റഫയിൽ ഇസ്രായേൽ ആസൂത്രിത ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോൾ ലോകത്ത് വൻ നാടകീയ സംഭവങ്ങളാണ് നടക്കുന്നത്. റഫയിൽ ഹമാസ് ഭീകരർ കെട്ടിക്കഴിയുകയാണ്. റഫയിൽ ഹമാസ് ഭീകരർ ക്യാമ്പ് കെട്ടിക്കഴിയുകയാണ്. ഗാസയിലെ എല്ലാ പ്രദേശത്തുമുള്ള ഹമാസ് ഭീകരർ റഫയിൽ ഒളിച്ചു കഴിയുന്നു. ഇത് ഇസ്രായേലിന് കൃത്യമായി അറിയാം. മൊസാദ് എന്ന ഇസ്രായേലിന്റെ ചാര സംഘടന എവിടെയൊക്കെയാണ് ഹമാസിന്റെ ഭീകരവാദികളുള്ളതെന്നുള്ളത് കൃത്യമായി സ്കെച്ച് ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഖാൻ യൂനിസിന് സമീപത്തെ അൽ നാസർ ആശുപത്രിക്കുള്ളിൽ ഒളിവിൽ കഴിഞ്ഞ ഹമാസിന്റെ ഭീകരവാദികളെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ആ ഭീകരവാദ നേതാക്കൾ ഒക്ടോബർ 7-നുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. അവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയപ്പോൾ ലോകരാജ്യങ്ങളിൽ അറബ് രാജ്യങ്ങൾ പറഞ്ഞത്, അയ്യോ അൽ നാസർ ആശുപത്രിയിലെ രോഗികളെ ആക്രമിക്കുകയാണ് ഇസ്രായേൽ. ഒന്നുമല്ല, അൽ നാസർ ആശുപത്രിക്കുള്ള രോഗികൾ സുരക്ഷിതരാണിപ്പോഴും. റഫ ചുട്ടു ചാമ്പലാക്കുമെന്നും എന്തിനും തയ്യാറെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നതിന് പിന്നിൽ കാരണങ്ങളുണ്ട്.
ഗാസയിലെ നിരവധി ഹമാസ് ഭീകര നേതാക്കൾ ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിക്ക് ചുക്കാൻ പിടിച്ച നേതാക്കന്മാർ ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. അതുകൊണ്ട് തന്നെ ആ റഫ ഇനി ആവശ്യമില്ല. ആ റഫയിലെ ഹമാസ് ഭീകരർ ഇനി ലോകത്ത് വേണ്ട എന്ന് ഇസ്രായേൽ തീരുമാനിക്കുന്നു. റഫയിൽ നിലവിൽ 15 ലക്ഷത്തോളം പാലസ്തീനികൾ അഭയാർത്ഥികളായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ 14 അല്ല, 14 കോടി ആളുകളുണ്ടെങ്കിലും ഹമാസിനെ റഫയിൽ കൊന്നുകളയുമെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയാണ്. വെടിനിർത്തൽ ആവശ്യപ്പെട്ട 15 അംഗ ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിൽ വരാനിരിക്കുന്ന വോട്ട് വീറ്റോ ചെയ്യുമെന്ന് അമേരിക്ക സൂചന നൽകിയിരിക്കുന്നു. അൾജീരിയ രണ്ടാഴ്ച മുമ്പ് ഒരു പ്രാരംഭ കരട് പ്രമേയം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ യുഎന്നിലെ US ambassador Linda Thomas Greenfield ഇക്കാര്യം വ്യക്തമാക്കുന്നു. ദക്ഷിണ ഇസ്രായേലിൽ ഹമാസിന്റെ ഒക്ടോബർ 7-നുണ്ടായ കൂട്ടക്കൊലയെ തുടർന്ന് യുദ്ധം താൽക്കാലികമായി നിർത്താൻ ലക്ഷ്യമിട്ടുള്ള സെൻസിറ്റീവ് ചർച്ചകൾ അപകടത്തിലാക്കുമെന്നാണ് ഇവർ വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ച കൗൺസിലിൽ വോട്ടെടുപ്പ് നടത്തണമെന്ന് അൾജീരിയ ശനിയാഴ്ച അഭ്യർത്ഥിച്ചതായി നയതന്ത്ര വിദഗ്ധർ തന്നെ വ്യക്തമാക്കി. യുഎന്നിൽ സുരക്ഷാ കൗൺസിലിന്റെ പ്രമേയം അംഗീകരിക്കുന്നതിന് America, Britain, France, China, Russia എന്നീ രാജ്യങ്ങളുടെ വീറ്റോ ഇല്ലെങ്കിലും അനുകൂലമായി 9 വോട്ടുകളെങ്കിലും ആവശ്യമാണ്. അമേരിക്ക പരമ്പരാഗതമായി യുഎൻ നടപടിയിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നു എന്നുള്ളത് ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം അറിയാം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ഒക്ടോബർ 7 മുതൽ ആയിരക്കണക്കിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ അതിർത്തിയിൽ അതിക്രമിച്ച് കയറി 1200 പേരെ കൊല്ലുകയും 253 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിനു ശേഷവും ഇതിനകം 2 തവണ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ അമേരിക്ക വീറ്റോ ചെയ്തിട്ടുണ്ട്. ഈ 2 വീറ്റോയും ചെയ്തത് അമേരിക്കയാണ്. അതായത് കയറി അങ്ങ് അടിച്ചോളൂ എന്നും ഭീകരന്മാരെ ഇല്ലാതാക്കുമെന്നും തന്നെയാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന സന്ദേശം.